ഇത് എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഭരണകൂടവും പിണറായി വിജയന്റെ ഭരണകൂടവും തമ്മിൽ എന്താ വ്യത്യാസം ഇപ്പൊ ഗവൺമെന്റിന്റെ ആളുകൾ ഇവിടെ പറയുന്നത് കേട്ടു സമരം ചെയ്തപ്പോൾ ഉണ്ടായ അക്രമത്തെ തടയാൻ ശ്രമിച്ചില്ല പുലർച്ചെ വെളുപ്പാം കാലത്ത് അറസ്റ്റ് ചെയ്തത് ക്രമസമാധാന പ്രശ്നം തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇതിനു മുമ്പൊരു കേസിൽ കള്ളക്കേസിൽ സർക്കാർ പ്രതിയാക്കിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട് പോയി ഹാജരായ ആളല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനെ ആ കേസിൽ അറസ്റ്റ് ചെയ്യാൻ വന്ന സമയത്ത് ആ സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ ഞങ്ങൾ സമരം ചെയ്യും അതല്ലാതെ പോലീസിന് നിയമപരമായ ഒരു നടപടിയും നമ്മൾ മാറി നിന്നിട്ടില്ല അതുമാത്രമല്ല ഇവിടെ അദ്ദേഹത്തെ ഇന്ന് രാവിലെ മുതൽ എന്തൊരു പീഡനമാണ് വെളുപ്പിലെ അറസ്റ്റ് ചെയ്യുന്നു എ ആർ ക്യാമ്പിൽ കൊണ്ടുപോകുന്നു അതിനുശേഷം നഗരം ചുറ്റി മാധ്യമങ്ങളോട് പറയുന്നില്ല ഈ നിലയിലെല്ലാമുള്ള ഒരു ഭരണകൂടത്തിൻ്റെ ഭ്രാന്തി പിടിച്ച ഭരണകൂടത്തിൻ്റെ നടപടികളാണ് കാലത്ത് മുതൽ ഇവിടെ കണ്ടത് ഞങ്ങൾ കോടതിയോട് ഇതിൻ്റെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചിരുന്നു കോടതിയിൽ പറഞ്ഞു പക്ഷേ ജാമ്യം കിട്ടിയിട്ടില്ല പതിനാല് ഇവിടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് പതിനാല് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലെ ജയിലിൽ അടച്ചതുകൊണ്ട് പിണറായി വിജയനെതിരായിട്ടുള്ള ഒന്നും തന്നെ അവസാനിക്കാൻ പോകുന്നില്ല ഈ നിമിഷം മുതൽ പ്രതിഷേധവും രാവിലെ മുതലുള്ള പ്രതിഷേധവും ആ പ്രതിഷേധം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും പച്ചക്കള്ളമാണ് സർക്കാർ കോടതിയിൽ പറഞ്ഞത് ഈ കേസുമായി ബന്ധപ്പെട്ട് പച്ചക്കള്ളമാണ് പറഞ്ഞത്